വളരെയധികം പ്രോട്ടീനും ഫൈബറും അടങ്ങിയിട്ടുള്ള ഒരു നട്ട്സാണ് ബദാം അഥവാ almond. ബദാം രണ്ട് രീതിയിലുണ്ട്, ബിറ്റർ almond എന്നും വൈറ്റ് almond എന്നും. ഇതിൽ കഴിക്കാൻ നല്ലത് വൈറ്റ് ആൽമണ്ടാണ്. വൈറ്റ് ആൽമണ്ടിന്റെ ശാസ്ത്രനാമം പ്രൂണസ് ഡൾസിസ് എന്നാണ്. എന്നാൽ ബിറ്റർ ആൽമണ്ടിന്റെ ശാസ്ത്രനാമം പ്രൂണസ് അമിഗ്ഡാലസ് എന്നാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ബദാം മരങ്ങൾ കാണാറുണ്ടെങ്കിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധാരണ നമുക്ക് ഷോപ്പുകളിൽ നിന്നും വാങ്ങാൻ കിട്ടുന്ന ബദാം ഇതല്ല, അത് വേറെ തന്നെയുള്ള ഒരു മരമാണ്. ഷോപ്പിൽ നിന്ന് ബദാം വാങ്ങുമ്പോൾ വൈറ്റ് almond തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ബിറ്റർ almond ഉപയോഗിക്കുന്നത് എണ്ണ നിർമ്മിക്കുന്നതിനാണ്. ബിറ്റർ almond കഴിക്കുമ്പോൾ ചെറിയ രീതിയിൽ കയ്പ് അനുഭവപ്പെടും. ബിറ്റർ almond കാഴ്ചയിൽ താരതമ്യേന വലിപ്പം കുറഞ്ഞതും എന്നാൽ ചുളിവുകളോടുകൂടിയവയുമാണ്. കൂടാതെ ഇരുണ്ട ബ്രൗൺ കളറിലാണ് അത് കാണുന്നത്. ചെറിയ രീതിയിൽ വിഷാംശവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ വൈറ്റ് almond തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. കുറേയധികം രോഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ബദാം ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികളിൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഓർമ്മക്കുറവ് പരിഹരിക്കുന്നതിനും നല്ലൊരു ഔഷധമായി ഇത് ഉപയോഗിക്കുന്നു. ബദാമിൽ ഫാറ്റ് അഥവാ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ബദാമിൽ അടങ്ങിയിരിക്കുന്നത് അൺസാച്ചുറൈസ്ഡ് ഫാറ്റ് ആണ്. ആയതിനാൽ ഇത് ശരീരത്തിന് ആവശ്യമായ നല്ല കൊളസ്ട്രോൾ അഥവാ എച്ച് ഡി എൽ നന്നായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. മാത്രമല്ല വളരെ ഉയർന്ന അളവിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ലിവറിന്റെ ഫംഗ്ഷനും രക്തത്തിൽ ഷുഗറിന്റെ അളവ് കുറയ്ക്കുന്നതിനും ബദാം നല്ലതാണ്. ഇത് അമിതവണ്ണവും കൊളസ്ട്രോളും കുറയ്ക്കുന്നു. ഏകദേശം മുപ്പത് ഗ്രാം ബദാമിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഇരുന്നൂറ്റി ഇരുപത് കാലറി ഊർജം അടങ്ങിയിരിക്കുന്നു. ബി പി ഉള്ളവർക്കും ബദാം കഴിക്കാവുന്നതാണ്. ശരീരത്തിന് ആവശ്യമായ എനർജി നിലനിർത്താൻ സഹായിക്കുന്നു. നാഡീഞരമ്പുകൾക്ക് ബലം ലഭിക്കുന്നതിന് നല്ലതാണ്. കുടൽപുണ്ണ് അഥവാ അൾസർ എന്ന രോഗത്തിന്റെ കാരണമായി വയറ്റിലുണ്ടാകുന്ന നീറ്റൽ ഇല്ലാതാക്കുന്നതിന് പാലിൽ ബദാം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ സ്കിന്നിന്റെ എണ്ണമയം നിലനിർത്താൻ സഹായിക്കുന്നു. ഇതിലെ ന്യൂട്രിയൻസുകളായ മഗ്നീഷ്യം, കാൽസ്യം എന്നിവ ശരീരത്തിന് ആവശ്യമായ മിനറൽസ് സപ്ലൈ ചെയ്യാൻ സഹായിക്കുന്നു. ഡയബറ്റിക് പേഷ്യന്റ് അതായത് പ്രമേഹ രോഗികൾക്ക് ഷുഗർ നിയന്ത്രിക്കാൻ നല്ലതാണ്. ബദാമിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡൻസും ഫൈറ്റിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. അമിതമായ ചൂട് ശരീരത്തിന് അനുഭവപ്പെടുന്നവർക്കും അമിതമായി ശരീരം വിയർക്കുന്നവർക്കും ഇത് നല്ലതാണ്. ഭക്ഷണത്തിന്റെ ഇടവേളകളിൽ കഴിക്കുന്നതാണ് ശരീരത്തിന് നല്ലത്. കുട്ടികൾക്ക് ഒരു ദിവസം അഞ്ചും പ്രായമായവർക്ക് പത്ത് മുതൽ പതിനഞ്ചെണ്ണവും കഴിക്കാവുന്നതാണ്. മിനിമം അഞ്ചു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത ശേഷം കഴിക്കുക. ബദാമിന്റെ തൊലിയിൽ വൈറ്റമിൻസും മിനറൽസും ആന്റി ഓക്സിഡൻസും അടങ്ങിയിരിക്കുന്നതിനാൽ തൊലി കളയാതെ തന്നെ കഴിക്കുക. അതിരാവിലെയോ പതിനൊന്ന് മണി സമയങ്ങളിലോ വൈകുന്നേരം ആറ് മണി സമയത്തോ ഒരു ലഘുഭക്ഷണമായി കഴിക്കാവുന്നതാണ്. ശരീരം മെലിയുന്നതിന് നല്ലതാണ്. ബദാം പതിവായി കഴിക്കുന്നത് തലച്ചോറിലെ സ്ട്രോക്കിനും ഹൃദ്രോഗത്തിനും ബ്രസ്റ്റ് ക്യാൻസർ തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. മലബന്ധം ഒഴിവാക്കുന്നതിനും നല്ലതാണ്. ശരീര സൗന്ദര്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും almond ഓയിൽ അഥവാ ബദാമിൽ നിന്നുള്ള എണ്ണ ഫലപ്രദമാണ്. ബദാമിൽ നിന്നുള്ള ഈ എണ്ണ സ്കിന്നിന് ആരോഗ്യവും തിളക്കവും നൽകുന്നു. കണ്ണിനടിയിലെ കറുത്ത പാടുകൾ മാറുന്നതിനും ഈ ബദാം ഓയിൽ നല്ലതാണ്. ബദാം വീടുകളിൽ വളർത്താവുന്നതാണ്. ബദാം മുളപ്പിച്ച് വളർത്താമെങ്കിലും നമ്മുടെ കാലാവസ്ഥയിൽ അധികം ഫലമുണ്ടാകുന്നത് കുറവാണ്. നല്ല തണുത്ത കാലാവസ്ഥയാണ് ഇതിനാവശ്യം. ബദാം തൈകൾ നിർമ്മിക്കുന്നതിനായി റോസ്റ്റഡ് അല്ലാത്ത പച്ചയായ ബദാം വാങ്ങുക. സാധാരണ ഷോപ്പുകളിൽ ലഭ്യമാണ്. മുൻപ് സൂചിപ്പിച്ച രീതിയിലുള്ള ബിറ്റർ ബദാം ഒഴിവാക്കുക. പകരം വലിപ്പമുള്ള ചുളിവുകളില്ലാത്ത ആരോഗ്യകരമായ വിത്തായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല ബദാം നോക്കി വാങ്ങുക. ബദാമിനെ അറുപത് മണിക്കൂർ പച്ചവെള്ളത്തിലിട്ട് തണലുള്ള ഭാഗത്ത് വെക്കുക. ഓരോ ദിവസവും വെള്ളം മാറ്റിക്കൊടുക്കുക. അറുപത് മണിക്കൂറിന് ശേഷം നോക്കിയാൽ അതിൽ ചെറുതായി മുള വന്നു തുടങ്ങിയതായി കാണാൻ സാധിക്കും. അതിനുശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ പച്ചവെള്ളത്തിൽ നനച്ച ടിഷ്യൂ പേപ്പർ വെക്കുക. അതിലേക്ക് മുള വരാറായ ഈ ബദാം വെച്ചു കൊടുക്കുക. മറ്റൊരു നനച്ച ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇതിനെ മൂടുക. എയർ കടക്കാത്ത രീതിയിൽ നന്നായി അടച്ച ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പതിനാല് ദിവസത്തിന് ശേഷം എടുത്തു നോക്കുക. അതിൽ നല്ല രീതിയിൽ മുള വന്നതായി കാണാൻ സാധിക്കും. മുള വന്നിട്ടില്ലെങ്കിൽ വീണ്ടും മുമ്പ് ചെയ്ത രീതിയിൽ തന്നെ ബോക്സിൽ വെച്ച ശേഷം മൂന്നാല് ദിവസം കൂടെ ഫ്രിഡ്ജിൽ വെക്കുക. പൂർണ്ണമായും മുള വന്നു കഴിഞ്ഞാൽ നടുന്നതിനായി ഒരു കണ്ടെയ്നറിൽ കുറച്ച് ചകിരിച്ചോറെടുത്ത ശേഷം അതിൽ നന്നായി വെള്ളം നനച്ച് അതിലേക്ക് നടുക. മുളച്ച ബദാമിന്റെ മുള വന്ന ഭാഗം മണ്ണിലേക്ക് താഴ്ത്തി നടുക. നടുമ്പോൾ ബദാമിന്റെ പകുതി ഭാഗം മാത്രമേ മണ്ണിൽ താഴ്ന്നിരിക്കാൻ പാടുള്ളൂ. മുള പൊട്ടിപ്പോകാതെ നടുക. നന്നായി വെള്ളം നനച്ചു കൊടുക്കുക. അധികം വെയിലില്ലാത്ത തണലുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം നോക്കിയാൽ ഇല വന്നതായി കാണാൻ സാധിക്കും. ഫെബ്രുവരി മാസത്തിലാണ് സാധാരണ ബദാം നടാനുള്ള നല്ല സമയം എന്ന് പറയുന്നത്. തണുത്ത ശീതകാല കാലാവസ്ഥയുള്ള മിതമായ മെഡിറ്ററേനിയൻ കാലാവസ്ഥയിലാണ് ബദാം വൃക്ഷം നന്നായി വളരുന്നത്. ബദാം വൃത്തിയാക്കി സംസ്കരിച്ചാൽ കാലങ്ങളോളം സൂക്ഷിച്ചു വെക്കാനും സാധിക്കും.